കുട്ടികളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സന്തോഷം കൊണ്ടിരിക്കാൻ കഴിയുന്നില്ല. ഏതായാലും റിസൾട്ട് വരട്ടെ. റിസൾട്ട് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. റിസൾട്ട് വരട്ടെ. ഏതായാലും എനിക്ക് തോന്നുന്നത് ഒരു നാല് മണിയോട് കൂടിയിട്ട് ഏകദേശം നമുക്കൊരു വിവരങ്ങൾ കിട്ടും. അതായത് കൺഫേം ആയ വിവരങ്ങൾ കിട്ടും. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും കൺഫേം തന്നെയാണ്, ഇനി മാറാനോ ഇതൊന്നുമില്ല. എന്നാലും പറയുകയാണ്, ഈ ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ട്. നിങ്ങളോട് ആരാ പറഞ്ഞത് ദൈവം ഇല്ലാന്ന്? കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ആ ഉച്ചയ്ക്ക് റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് എല്ലാവന്മാരും നമ്മളെ ഒരാക്കുന്ന തരത്തിൽ ചോദിച്ചിട്ട് ഒരു മൂന്നാല് ആൾക്കാർ ചേർന്നിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് എന്തോ പറഞ്ഞിട്ടൊക്കെയായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി ഇനി അഹങ്കാരത്തിന് തിരിച്ചടി കിട്ടൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളല്ലേ, അതായത് ജനങ്ങൾ ഇത് കാണുന്നില്ല. ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അഹങ്കാരികൾ അഹങ്കാരികൾ തന്നെയാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചു കൊടുത്തിട്ട് അതിന് ആ പേരും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. അതായത് ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞ ധാരണ എന്ന് പറഞ്ഞ എന്തോ ഒരു വലിയ കൊമ്പത്തുള്ളത് പോലെയാണ്. മനസ്സിലാക്കണം നിങ്ങൾ. എന്നാലും നിങ്ങൾ ആലോചിച്ചിട്ടുള്ളൂ, ഈ jinto എന്ന് പറയുന്നൊരു വ്യക്തി ഇത്രയും മത്സരാർത്ഥികൾ അവിടെ വന്നു, ഈ നൂറ് ദിവസം അയാൾ അവിടെ നിന്നു. അയാൾ ആരെയെങ്കിലും പറ്റിയിട്ട് അയാൾ മോശം പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരാളെ പറ്റിയിട്ട് അയാൾ മോശം പറയുന്നത് കേട്ടിട്ടുണ്ടോ? അയാളെ പോലും മോശം പറഞ്ഞത് അയാൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അയാൾ ഇപ്പോഴും അവിടെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ എന്നോട് വലിയ സ്നേഹമാണ് എന്നുള്ള കാഴ്ചപ്പാടിൽ നിൽക്കുന്നവരാണ്. അയാൾ ഇപ്പൊ റസ്മിൻ അയാൾ എന്തൊക്കെ ചെയ്തിരുന്നു, എന്നിട്ട് റസ്മിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു മോശമായിട്ടൊരു വേർഡ് ഉപയോഗിക്കോ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിട്ട് റസ്മിൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടോ? അതായത് എന്തെങ്കിലും പറയണമെങ്കിൽ തന്നെ റസ്മിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് jinto പറഞ്ഞത്. പക്ഷെ മറ്റു പലരും എന്താണ് ചെയ്തത്? ഈ മനുഷ്യനെ അവിടെ വെച്ചിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഇവർ പല തരത്തിലും ഗൂഢാലോചനകൾ നടത്തി എന്നുള്ളതാണ്. അത് മാത്രവുമല്ല, നമ്മൾ ഏറ്റവും ഭീകരമായ ഒരു അവസ്ഥ കണ്ടത് എപ്പോഴാണ്? ഈ സായി കൃഷ്ണൻ എന്ന് പറയുന്ന ശശിയും ടീമും അതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞതിൻ്റെപ്പാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സായി പോയത് ആദ്യം ഞാൻ jasmin എ തിളക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും അയാളെ മനസ്സിലിരിപ്പ് വേറെയായിരുന്നു. അയാളെ മനസ്സിലിരിപ്പ് ജിന്റോനെ ചവിട്ടി ഒഴിവാക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ശേഷം പ്രളയം. ഇതാണ് ചില ആൾക്കാർക്കുണ്ട്. ഈ bigboss ആയിക്കഴിഞ്ഞാലും സോഷ്യൽ മീഡിയ ആയിക്കഴിഞ്ഞാലും ചില ആൾക്കാർക്കുള്ളൊരു രോഗമാണ്, എനിക്ക് ശേഷം പ്രളയം, എനിക്ക് ശേഷം വേറെ ആരും വരാൻ പാടില്ല, എനിക്ക് മുന്നേ ആരും വരാൻ പാടില്ല. അപ്പം ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. jinto എന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ വരാൻ പാടില്ല എന്ന് കണ്ടിട്ട് തന്നെ ഈ മനുഷ്യൻ അവിടെ കളിച്ച, ശരിക്കും എനിക്ക് തോന്നുന്നത് ഈ സായി അവിടെ കളിക്കാതെ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നും ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷെ ഇത്രയും വെറുക്കപ്പെട്ടു പോയത് എന്ന് പറഞ്ഞാൽ ജിന്റോയെ പറഞ്ഞതുകൊണ്ടാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും മറക്കാൻ പറ്റൂല. എനിക്കിപ്പോഴും അയാളുടെ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്ക് അതാ ഓർമ്മ വരുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ പറയുകയാണ്, ഇവനെ ഞാൻ കരീക്കും. എന്തർത്ഥത്തിലാണ് ഇവനങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവനെ ഞാൻ കരീക്കും, ഇവനെ ഞാൻ വലിച്ചു കീറും, ഇവനെ ഞാൻ തോണ്ടിയെടുക്കും. ഈ തോണ്ടിയെടുക്കൽ എന്താണെന്നറിയാം? അതായത് ജിന്റോയ്ക്കെതിരെ കുറച്ച് ഗൂഢാലോചനകൾ മെനിയുന്നുണ്ടായിരുന്നു ഇവിടുന്ന് നമ്മുടെ ഇവിടെ ഏതാ വെച്ച് കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരം കേന്ദ്രമാക്കിയിട്ടൊരു രണ്ട് ഗ്രൂപ്പുണ്ട്. അവർ അവർ പലതരത്തിലുള്ള ഗൂഢാലോചനകൾ. ഞാനൊരു പ്രാവശ്യം ഒരുത്തൻ അതിൻ്റെ ഉള്ളിൽ നുഴഞ്ഞു കയറാൻ വിട്ടു. നുഴഞ്ഞു കയറാൻ വിട്ടിട്ട് അതിൻ്റെ ഉള്ളിലെല്ലാം ചോർത്തിയിട്ട് ഇങ്ങോട്ട് വന്നു. അതാ നന്ദി ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. എന്താണെന്ന് വെച്ചാൽ ജിന്റോക്കെതിരെ ഒരു വലിയൊരു സംഭവമായിട്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് നനഞ്ഞ പടകം പോലെയായി. കാരണം എന്താണെന്നല്ലേ, ആ ഒരു സംഭവം അയാൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടപ്പോൾ അയാൾക്ക് മുന്നൂറ് കമൻറ്റിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് തെറിയാ വന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ജിന്റോനെ മോശമാക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു പോസ്റ്റ് ഇട്ടിയാന്ന്, അതിൻ്റെ അകത്ത് മുന്നൂറ് കമൻറ്റ് വന്നു. ഈ മുന്നൂറ് കമൻറ്റിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അയാൾ വില നോക്കണം, അയാൾക്ക് എത്രമാത്രം വിലയുണ്ട്. ഈ ബാക്കിയുള്ള ഇരുപത്തൊന്ന് കമൻറ്റ് എത്രയാണ് എന്താ വന്നത്? ഇങ്ങനെയൊന്നും പറയല്ലേ ചേച്ചി, കാരണം അത് മോശമാണ് എന്നുള്ള അർത്ഥത്തിലാണ് ബാക്കി ഇരുപത്തൊന്ന് കമൻറ്റ് വന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഈ jinto എന്ന് പറയുന്നൊരു മനുഷ്യനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ കാണാത്ത ആൾക്കാർ വരെ വന്ന് പറഞ്ഞു. അതായത് ജിന്റോയായിട്ട് യാതൊരു പരിചയവുമില്ല, ഇതുവരെ കണ്ടിട്ടുമില്ല. അങ്ങനെയുള്ള ചില ആൾക്കാർ വരെ വന്ന് പറയുകയാണ് jinto ശരിയല്ല, jinto അവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തു, ദേ അവിടുന്ന് പോകുമ്പോൾ ടച്ച് ചെയ്തു, ഇവിടുന്ന് പോകുമ്പോൾ ടച്ച് ചെയ്തു. പക്ഷേ ദൈവം എന്ന് പറയുന്ന ഒരാൾ ഇതിനൊക്കെ ഓരോരുത്തന്മാർക്ക് ഇപ്പോഴും ശിക്ഷ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ കാണുന്നില്ലേ എങ്ങനെയൊക്കെയാണ് ഓരോരുത്തന്മാർ ഇപ്പം നടക്കുന്നത്. അതായത് എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് ആ ഒരു നടത്തം നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ. ഇനി ഇതൊന്നുമില്ലാതെ ആ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുന്ന ചില ആൾക്കാരെ കാണുമ്പോഴൂ ഒരു കുളിരേ ഒരു കുളിരാന്ന്. കാരണം എന്താ വെച്ചാൽ ഒന്നുമില്ലാതെ അഹങ്കാരമാണോ? അഹങ്കാരമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും വോട്ട് പിടിച്ചു നമുക്ക് അഹങ്കാരം തന്നെയാണ്. കാരണം ഇതൊന്നും നമ്മളാരും പറഞ്ഞിട്ട് ജയിച്ചൊന്നല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ jinto എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ പേഴ്സണാലിറ്റിയിൽ അയാൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ ചെയ്തതാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ അർജുൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ വായ തുറന്നിനാ ഇല്ലല്ലോ. എന്തുകൊണ്ടാണ് അയാൾക്ക് അത്ര വോട്ട് കിട്ടാഞ്ഞത്? അയാൾ പല സമയത്തും പല സ്ഥലങ്ങളിലും പോയിട്ട് പല ഗെയിമുകളും കളിച്ചിട്ടുണ്ട്. പക്ഷെ jinto എന്ന് പറയുന്ന നമ്മളാ വ്യക്തി മാത്രം ഒരാളെ പോലും കുറ്റം പറയാനോ ഇല്ലെങ്കിൽ ഒരാളെ പോലും ദ്രോഹിക്കാനോ ഒന്നും നിന്നിട്ടില്ല. അയാളെയാണ് എല്ലാവരും ദ്രോഹിച്ചത്. വന്ന അന്ന് മുതൽ പൊട്ടൻ മണ്ടൻ എന്നുള്ള പേരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കൊടുക്കാതെ, ആ മനുഷ്യന് ഭക്ഷണം കൊടുക്കാതെ ഇരുന്നിട്ടുണ്ട്. ആ മനുഷ്യന് ഭക്ഷണം കൊടുക്കാതെ എങ്ങനെയെങ്കിലും അസുഖം വന്ന് ഔട്ടാകട്ടെ എന്നുള്ള തരത്തിൽ അവിടെ ചില ആൾക്കാർ ഭക്ഷണം കൊണ്ടുപോയിട്ട് ഒളിപ്പിച്ചു വെക്കുക, അതുപോലെ തന്നെ അയാൾക്ക് കുറച്ച് ആഹാരങ്ങൾ കൊടുക്കുക, അയാൾക്ക് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കുക. ഞാൻ ഉള്ള കാര്യം നിങ്ങൾ നിങ്ങളോട് പറയുകയാണ്. ഈ നന്ദന എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് പോയതിന് ശേഷമാണ് എനിക്ക് സമാധാനമായിനി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വളരെ പോക്കായിരുന്നു അതിൻ്റെ അകത്ത്. അതായത് വളരെ മോശമായിട്ടാണ് ജിന്റോയോട് പെരുമാറിയത് എന്നുള്ളതാണ്. ആ ഭക്ഷണം കൊടുക്കാതെ ആ ഒരു ഒറ്റ ഇത് തന്നെ നമ്മൾ നോക്കിയാൽ മതി. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ദ്രോഹങ്ങൾ ജിന്റോയോട് ഇവരൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരാളൊന്നല്ല എന്ന് പറയുന്നില്ല. പക്ഷേങ്കിൽ ചില ആൾക്കാരുണ്ട് കേട്ടോ, ഈ ജാൻമണിയെ പോലെ അല്ലെങ്കിൽ നമ്മുടെ അൻസിബയെ പോലെ പിന്നെ രതീഷിനെ പോലെ ഉള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഉള്ളത് കൊണ്ട് ജിന്റോക്ക് ഒരുപാട് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ജിന്റോൻ്റെ ഹെൽപ്പ് വാങ്ങിച്ചവർ വരെ ജിന്റോനെ പിന്നീട് പാരവെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഈ ഗെയിമൊക്കെ കളിക്കുമ്പോൾ jinto അനുഭവിച്ച വേദന, അതായത് ഗെയിമിന്റെ ആൾക്കാർ രണ്ടുപേരുണ്ടെങ്കിൽ ആ രണ്ടുപേരും അപ്പുറത്തെ ടീമിലാണ്. jinto ഒറ്റക്കാണ് കളിക്കുന്നത്. അവിടെ ഒരാൾ jasmin എന്ന് പറയുന്നത് ജിന്റോന്റെ ടീമിലാണെങ്കിലും ഗബ്രിയെ ജയിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്, അതുപോലെ തന്നെ റസ്മിൻ ആണെങ്കിലും ഗബ്രിയെ ജയിപ്പിക്കാൻ വേണ്ടി നോക്കുന്നത്. ഇങ്ങനെയൊക്കെ പല തരത്തിലും jinto എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരുപാട് സ്ട്രെയിൻ അനുഭവിച്ചിട്ട് അനുഭവ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കാണുമല്ലേ? ഇതൊക്കെ ജനങ്ങൾ കണ്ട് അവർ മനസ്സിലാക്കിയിട്ടാണ് അവർ ജിന്റോക്ക് വോട്ട് ചെയ്തത്. അപ്പൊ ഇനി എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടുന്ന് ഇനി എന്തൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഇതൊക്കെ കണ്ട ജനങ്ങൾ ഒരിക്കലും ജിന്റോനെ കൈവിടൂല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം നമ്മളെല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറും കാണുന്നില്ലേ ആ മനുഷ്യനെ. ആ മനുഷ്യനെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ഒരു ദോഷ ഒരു ദൂഷ്യവും നമ്മൾ കണ്ടിട്ടില്ല. എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെയല്ലേ ഏതെങ്കിലും ഒന്ന് വന്നിട്ട് എന്നെ ഇങ്ങനെ ചെയ്തു, അതിന് ഞാനൊരു മറുപടി കൊടുത്ത് എന്താണെന്നറിയാം? ഈ jinto jinto എന്തെങ്കിലും നിങ്ങളെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിലല്ല പരാതി കൊടുക്കേണ്ടത്. പരാതി കൊടുക്കേണ്ടത് എവിടെയാന്ന്? അത് കോടതിയിലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലോ ആണ് പരാതി കൊടുക്കേണ്ടത്. അല്ലാതെ ബിഗ് ബോസിന് ഇടയിൽ വന്നിട്ട് അവിടെ കുത്തി കയറ്റുവാണോ വേണ്ടത്? അവിടെയാണോ പരാതി സ്വീകരിക്കുന്നത്? അല്ല, അറിയാതുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ വെറുതെ വന്നിട്ട് അങ്ങ് തട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ ടീമുകളെല്ലാം പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇന്നലെ ഒരാൾ ലൈവിൽ പറയുന്നുണ്ട്, അയാളോട് സ്വകാര്യം പിടിച്ച് പറയൂലോ, നമ്മുടെ മുല്ലേൻ്റെ പഴയ കാര്യങ്ങളൊന്നും എടുത്ത് ഇനി ഇടല്ലേ, കാരണം എങ്ങനെയെങ്കിലും അതൊന്ന് ജയിച്ചോട്ടെ എന്ന്. അപ്പൊ അതെങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചോട്ടെ എന്ന് നോക്കുമ്പോഴാണ് ഇന്നലെ ആ ഒരു വലിയ സംഭവം, അതായത് നമ്മുടെ സായി അണ്ണൻ്റെ വക ഒരു വലിയൊരു ഫോട്ടോ എല്ലാവരും കൂടി ചേർന്നിട്ട് അപ്പോൾ തന്നെ കൈ തട്ടിയിട്ട് പോലും പിന്നൊരു വോട്ട് jasmin വീണിട്ടില്ല എന്നുള്ളതാണ്. അവിടെ നിന്ന് വോട്ട്. കാരണം വെച്ചാൽ എല്ലാവർക്കും മനസ്സിലായി ഇവര് നമ്മളെ പറ്റിക്കലാണ്, ഇവര് നമ്മളെ കുടായ്പ കാണിക്കലാണ്, എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്തായി, അവിടെ നെഗറ്റീവായി. അതുകൊണ്ട് തന്നെ ഞാൻ സായി അണ്ണന് വലിയൊരു thanks പറയുകയാണ് ആദ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങളൊക്കെ ജാസ്മിനെ നെഗറ്റീവാക്കാൻ നിങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവസാന നിമിഷത്തിലെങ്ങും ഗബ്രി കുറച്ച് ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാവരും നമുക്കതിൽ സന്തോഷമേ ഉള്ളൂ. ഏതായാലും ഫുള്ള് റിസൾട്ട് വരട്ടെ. നമ്മൾ തന്നെയാണ് നമുക്കതിൻ്റെ ആഘോഷങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക. നമുക്കങ്ങ് തുടങ്ങുമല്ലേ, ഇനി തുടങ്ങുമല്ലേ. നന്ദി, നമസ്കാരം.